ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങാക്കറിയാണ്. അതിന് വേണ്ടിയിട്ട് നല്ല വെള്ള മൂവാണ്ടൻ്റെ മാങ്ങയാണിത് പൊട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വല്ലാതെ കഴമ്പില്ലാണ്ട് തോലോടുകൂടി ചെത്തിയെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചെറുതായിട്ട് കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിത് കനം കുറച്ച് ചെറുതായി അരിഞ്ഞിട്ട് കാണിച്ചു തരാം.
അപ്പം നമ്മളിവിടെ മാങ്ങയൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല കുനുകുനാന്നനെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള കൂട്ടുകൾ കൂട്ടാം, ചേരുവകളൊക്കെ ഒന്ന് ചേർത്തെടുക്കാം. അപ്പം ഞാനിതിലേക്ക് ആദ്യം കുറച്ച് ഉപ്പാണ് ചേർക്കുന്നത്. ആദ്യം നമുക്ക് എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അപ്പോൾ വിഷുക്കല്ലേ, അപ്പോൾ നമുക്ക് അതിനുള്ള സ്പെഷ്യലാണിത്. വിഷുവിന് അച്ചാർ എന്തായാലും നിർബന്ധമാണല്ലോ. അപ്പോൾ അങ്ങനെ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാണ്ട്. ഉപ്പ് എല്ലാ ബാക്കിയുള്ള കൂട്ടുകളൊക്കെ കൂട്ടിയിട്ട് ഉപ്പ് പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. അപ്പം ഞാനിത് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ ഒഴിച്ച് ചൂടാക്കി വെച്ചതാണ്. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവയും കായും പൊടിച്ചത് ആവശ്യമാണ്. ഞാനിതിവിടെ ഉലുവയും കായൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണയിലിട്ട് ചൂടാക്കി നന്നായിട്ട് പൊടിച്ചെടുത്തതാണിത്. നമുക്കൊരു എയർ ടൈറ്റ് പാത്രത്തിൽ ആക്കി വെക്കാം, പൊടിച്ചിട്ട് നമുക്ക് ആക്കി വെക്കാം. അപ്പം ഞാനിതിവിടെ പൊടിച്ചെടുത്ത് വെച്ചതാണ്. നമുക്ക് നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം നമുക്ക് മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പം അധികം എരിവും ഉണ്ടാവില്ല. അപ്പോൾ മുളക് പൊടി നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കുറച്ച് മാങ്ങയല്ലേ ഉള്ളൂ. ഞാൻ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ചൂടാക്കാതെയും ചില ആൾക്കാർ ചെയ്യും കേട്ടോ മുളക് പൊടി നേരിട്ട്. ഞാനിവിടെ ചൂടാക്കിയിട്ടാണ് ചെയ്യണത്. ഇനി ഇതിലേക്ക് തന്നെ ഞാൻ ഒരു 2 ടീസ്പൂൺ കായ ഉലുവയും കൂടി ചേർത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം അച്ചാറിൽ വെള്ളം ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചേർക്കാം കേട്ടോ. നമുക്ക് ലാസ്റ്റ് ഇതൊന്ന് വാങ്ങി വെച്ചതിന് ശേഷം പിന്നെ ഇത് തീ ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാനത് വഴറ്റിയ ചീനച്ചട്ടിയിൽ തന്നെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം, കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി സ്വല്പം മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞളിട്ടിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ് നമ്മൾ മാങ്ങാക്കറിയിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. ഇനി അതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മളുടെ അച്ചാർ കറിയിലേക്ക്, മാങ്ങാക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം എല്ലാവരുടെയും വീട്ടിലും മാങ്ങയൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഈ മാങ്ങാക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കണം. അത് നമുക്കൊരു പാത്രത്തിലാക്കി അടച്ചെടുത്ത് വെക്കാം, കേടൊന്നും വരില്ല. കുറച്ച് കാലം ഉപയോഗിക്കാം. ഒന്നോ രണ്ടോ വർഷം നമുക്ക് സുഖമായിട്ട് ഇത് ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മഞ്ഞളിട്ട് തിളപ്പിച്ച വെള്ളം തിളച്ചിട്ടുണ്ട്, തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് തീ ഓഫ് ചെയ്തിട്ട് നന്നായി തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ പാത്രത്തിലേക്ക് വാങ്ങി വെച്ച മാങ്ങ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് വെള്ളമേ ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് തൊട്ട് കൂട്ടാൻ വേണ്ടിയിട്ടൊരു ചാറ് കിട്ടാൻ അത്രേ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വറവിടാം. അപ്പം ഞാൻ ആ ചീനച്ചട്ടിയിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചീനച്ചട്ടിയിൽ നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകാം. വെള്ളമൊക്കെ വറ്റിയപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഉണക്കമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കും. ഉണക്കമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കറി കുറച്ചായതുകൊണ്ട് ഞാൻ കുറച്ച് ഉണക്കമുളകേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് കടുകിട്ടിട്ട് വറുക്കാം. കടുക് കൂടി പൊട്ടിച്ചെടുക്കാം. കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തീർന്നതിന് ശേഷം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് പൊട്ടിച്ച് നമുക്ക് മാങ്ങാക്കറിയിൽ ഇട്ട് വയ്ക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കടുക് പൊട്ടിച്ചിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വറവിട്ട്. അപ്പോൾ നമ്മളുടെ Vishu സ്പെഷ്യൽ അച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ഉണ്ടാക്കി നോക്കണം. ഒരു സ്വാദിഷ്ടമായിട്ടുള്ളൊരു അച്ചാറാണ്. മാങ്ങയൊക്കെ ഉണ്ടാകുന്ന സീസണാണ് ഇപ്പോൾ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.